Welcome back to my channel Nature Obscura. ഇന്നത്തെ വിഭവം മുട്ട ഓംലെറ്റാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയ ഈ ബ്രഡ് ഓംലെറ്റ് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടിയത് സവാള, ക്യാപ്സിക്കം, തക്കാളിപ്പഴം, 3 മുട്ട, ആവശ്യാനുസരണം ബ്രെഡ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. എരി ആവശ്യമുള്ള കുട്ടികൾക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ക്യാരറ്റും കാബേജും ഒക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് അല്പം മസാലപ്പൊടിയും കൂടെ ചേർത്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ അതൊന്നും എടുക്കുന്നില്ല. ഇത് 3 സാധനം മാത്രമേ എടുക്കുന്നുള്ളൂ. കുട്ടികളുടെ ടേസ്റ്റിനനുസരിച്ച് ആണ് അങ്ങനെ ചെയ്യുന്നത്. ഈ 3 മുട്ടയിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഉപ്പുനീര് നമുക്ക് ചേർക്കാം. ഈ മുട്ടയിൽ അല്പം കൂടെ വെള്ളം ആവശ്യമായതിനാണ് ഉപ്പുപൊടി ചേർക്കാതെ ഉപ്പ് നീര് ചേർത്തെടുക്കുന്നത്. വെജിറ്റബിൾസ് കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് തവയിൽ അല്പം ബട്ടറോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മുട്ട മിശ്രിതത്തിൻ്റെ പകുതി ഇതിലേക്ക് പകർന്നു കൊടുക്കാം. തീ വളരെ കുറച്ച് വേണം അത് ചെയ്യാൻ, കാരണം എല്ലായിടത്തും ആ മുട്ട ഓംലെറ്റ് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ അതാ ഹാഫ് കുക്കായിട്ടുണ്ട് നമ്മുടെ ഓംലെറ്റ്. ഇനി നമുക്ക് ഇതിലേക്ക് ബ്രെഡ് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുട്ട ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് നമുക്ക് ബ്രെഡിൻ്റെ മുകളിലേക്ക് ഈ ഓംലെറ്റ് മറിച്ച് കൊടുക്കണം. പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ചിലപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കും മക്കൾ പറയുന്നത് ഇഡലി വേണ്ട, പുട്ട് വേണ്ട, ദോശ വേണ്ട എന്നൊക്കെ. അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ നമുക്ക് എത്രയും വേഗം ഇത് ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. ഒരു ചൂടോടെ അത് കഴിക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ കുട്ടികൾ സ്കൂൾ വിട്ട് 4 മണിക്ക് വരുന്ന സമയത്തും ഒക്കെ ഇത് നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കുവാൻ പറ്റും. അല്പം മുട്ട പതപ്പിച്ചത് ബാക്കി ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ ആ ബ്രെഡ് തെളിഞ്ഞെടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാമായിരുന്നു. ഇപ്പോൾ അത് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാനിത് മറിച്ചിടുകയാണ്. അതല്ലെങ്കിൽ ആ ബ്രെഡ് കാണുന്ന ഭാഗത്ത് അല്പം മുട്ട നമ്മുടെ കയ്യിലുണ്ട് ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ അവിടം കൂടെ നന്നായിട്ട് കവർ ചെയ്ത് കിട്ടും. നിങ്ങൾ ആവശ്യമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനിയും ബാക്കിയൂടെ ഇതേ രീതിയിൽ ചെയ്തെടുക്കാം. ഈ സമയത്ത് ആവശ്യമെങ്കിൽ അല്പം ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം.
ഈ സമയം ആവശ്യമെങ്കിൽ കുരുമുളക് പൊടി തൂവി കൊടുക്കാം. നല്ല ടേസ്റ്റിയായതും ഹെൽത്തിയായതുമായ ഒരു വിഭവമാണിത്. വളരെ വേഗം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. സോസോ മയോണൈസോ അത്യാവശ്യമെങ്കിൽ അതും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം. എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്യണം. Thank you for watching.